തൃശൂരിൽ ബിജെപിയെ പിന്തുണച്ചവർ ചെയ്തത് ശരിയാണോ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബിജെപിയെ പിന്തുണച്ചവരോട് ശത്രുതയില്ല. എന്നാൽ ഈ നിലപാട് നാടിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
കേരളത്തിൽ BJP seat നേടിയത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തൃശൂരിൽ ബിജെപിയെ പിന്തുണച്ചവർ ചെയ്തത് ശരിയാണോ എന്ന് ചിന്തിക്കണമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരള NGO union പൊതുസമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പാർലമെന്റ് സീറ്റ് BJPക്ക് നേടാനായി എന്നത് ഗൗരവപൂർവം പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനിടയാക്കിയ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ ചില കാര്യങ്ങൾ ഗൗരവമായി വിവിധ വിഭാഗങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്. BJPയെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഹായിച്ച ശക്തികൾ അവരെ നല്ല രീതിയിൽ ചിന്തിക്കണം, സ്വീകരിച്ച നിലപാട് ശരിയായോ എന്ന്.
തെരഞ്ഞെടുപ്പ് വിജയത്തിൽ UDFന് ആഹ്ലാദിക്കാൻ വകയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അത് ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും മുഖമായി മാറുന്നുവെന്നും വിമർശിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വിജയം നേടാനായില്ല എന്നത് തന്നെയാണ് കാണാൻ സാധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള വിരോധപരമായ സമീപനത്തിന്റെ ഭാഗമായി വന്ന തെരഞ്ഞെടുപ്പ് ഫലമായല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കാണേണ്ടത്.
അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കേരളത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ലെന്നും ജനവിധിക്ക് കാരണം സർക്കാർ വിരോധമല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Amrita News, Kozhikode.